ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ചെറുനാരങ്ങയൊക്കെ നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചു വയ്ക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ഇതിൽ ചെറിയ ചെറിയ പൂപ്പലുകൾ വരും. വെള്ള കളറിലോ പച്ച കളറിലോ ഒക്കെയുള്ള പൂപ്പലുകൾ. ഇങ്ങനെ ഈ പൂപ്പലുകൾ വരാതെ നമുക്ക് ഈ ചെറുനാരങ്ങ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിനി ഒന്നാമത്തെ ടിപ്പ് പറഞ്ഞുതരാം. അതിന് നമുക്ക് ആവശ്യം ചെറുനാരങ്ങ, പിന്നെ നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള പീസസ്, പിന്നെ നമുക്ക് എത്രത്തോളം ചെറുനാരങ്ങ ഉണ്ടോ അത് കൊള്ളാൻ പാകത്തിനുള്ള ഒരു പ്ലാസ്റ്റിക് കവറും. എന്നിട്ട് നമുക്ക് ഈ ചെറുനാരങ്ങ എടുത്തിട്ട് നമ്മുടെ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചെറുനാരങ്ങ ഇതുപോലെ ദാ പൊതിഞ്ഞെടുക്കണം. നമ്മുടെ കയ്യിൽ എത്രത്തോളം ചെറുനാരങ്ങയുണ്ടോ അത് മൊത്തം ദാ നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ എനിക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള ചെറുനാരങ്ങ മൊത്തം നമ്മുടെ ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ പൊതിഞ്ഞ് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടുള്ള എല്ലാ ചെറുനാരങ്ങയും ഇനി ഞാനത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ എല്ലാ പൊതിഞ്ഞ് വെച്ച ചെറുനാരങ്ങയും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കവറിൻ്റെ മേൾഭാഗം എയർ കിടക്കാത്ത പോലെ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഇതങ്ങനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ചെറുനാരങ്ങ പൂപ്പൽ വരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കി നോക്കുക. രണ്ടാമത്തെ ടിപ്പായിട്ട് പറയുന്നത്, ഞാൻ എന്താ കുറച്ച് ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് എണ്ണയും തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങയിൽ നിന്നും ഓരോ ചെറുനാരങ്ങ എടുത്തിട്ട് കയ്യിലിട്ടിട്ട് ദാ ഇതുപോലൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ഈ ചെറുനാരങ്ങയുടെ തൊലിമ മൊത്തം ദാ ഇതുപോലെ നമ്മൾ എണ്ണ പുരട്ടിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ എത്രത്തോളം ചെറുനാരങ്ങ ഉണ്ടോ അതിൽ മൊത്തം ദാ നമ്മളിങ്ങനെ കയ്യിലിട്ടിട്ട് എണ്ണ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഓരോ ചെറുനാരങ്ങയായിട്ട് വെച്ച് പാത്രം നല്ലപോലെ അടച്ചു വെച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ ചെറുനാരങ്ങ പൂപ്പൽ വരാതെ സൂക്ഷിക്കാനുള്ള രണ്ട് മാർഗ്ഗങ്ങൾ. ഇത് രണ്ടിലായാലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുമ്പോൾ ഫ്രീസറിലേക്കൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പച്ചക്കറികൾ എവിടെയാണോ സൂക്ഷിക്കാറുള്ളത് അവിടെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇതാണ് ചെറുനാരങ്ങയിൽ പൂപ്പൽ വരാതെ സൂക്ഷിക്കാനായിട്ടുള്ള രണ്ട് ടിപ്പുകൾ. അപ്പോൾ ഇനി നിങ്ങൾ എത്രത്തോളം ചെറുനാരങ്ങ വാങ്ങിച്ചു വെച്ചാലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പൂപ്പലൊന്നും വരാതെ സൂക്ഷിച്ചു വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.